36-ാമത് മലപ്പുറം ജില്ലാ കലോത്സവം പുരോഗമിക്കുമ്പോൾ വേദി 8-ൽ കുച്ചിപ്പുടി മത്സരം നടക്കുകയാണ്. അപ്പം വേദിയിൽ നോക്കുമ്പോൾ ഒരു സൗഹൃദ മത്സരം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണ്, രണ്ടാളും ഫ്രണ്ട്സ് അല്ലേ? എന്റെ പേര്?
തീർത്ഥ.
രോഷ്ന.
എന്റെ പേര് പ്രവീൺ ബാബു കോട്ടയ്ക്കൽ. ഞാനൊരു 10-12 വർഷമായി ഇവരെ നൃത്തം അഭ്യസിപ്പിക്കുന്നു. മലപ്പുറം ജില്ലാ കലോത്സവത്തിന് 7 കുട്ടികളായിട്ടാണ് ഞാൻ വന്നത്. 2 എന്റെ സ്വന്തം മക്കള്. അതിൽ ഒരാള് മോഹിനിയാട്ടം സെക്കൻഡ്, വർഷങ്ങളായിട്ട് സെക്കൻഡാ, ഫസ്റ്റ് കിട്ടില്ല. മോഹിനിയാട്ടം സെക്കൻഡ്. ചെറിയ കുട്ടി മോഹിനിയാട്ടം UP-യിൽ 5ാം ക്ലാസ്സിൽ തേർഡാ. ഇവിടെ എല്ലാ വർഷവും ഇവിടെ ജില്ലയിൽ വരുന്നതാണ്, ഇവിടും ജില്ലയിൽ വരുന്നതാണ്. രണ്ടാൾ ഒരേ സബ് ജില്ലയിൽ നിന്നാണ് വരുന്നത്. പിന്നെ ഇവിടുത്തെ ഈ കലോത്സവത്തില് കലേനെ വളർത്തുക അല്ലാണ്ട് കലേനെ തളർത്തരുതെന്ന ഒരു അഭിപ്രായമുണ്ട്. നമ്മൾ ഇത്രയും വർഷങ്ങളായിട്ട് പഠിച്ചു വരുന്ന കുട്ടികൾക്ക് നല്ലൊരു സ്റ്റേജ്, ഏറ്റവും വലുത് നല്ലൊരു സ്റ്റേജ്, നല്ല ജഡ്ജ്മെന്റ്. ഇത് ഓരോരുത്തരും ഇങ്ങനെ കൊട്ടേഷൻ എടുക്കുക ജഡ്ജ്മെന്റ്, എന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ള, നമ്മൾ കാണുന്ന കാണികൾ വെറും വിഡ്ഢികളാ. ഇപ്പൊ ഡാൻസ് ചെയ്യുമ്പോ ഓരോ പൊസിഷൻ അതുപോലും കറക്റ്റ് അല്ലാത്ത കുട്ടികൾക്കൊക്കെയാണ് ഫസ്റ്റ് പ്രൈസ് ഒക്കെ കൊടുക്കുന്നത്. അവര് വിചാരിച്ചു വരിക, നമ്മൾ നമ്മളെ കുട്ടികളെ മാത്രമല്ല എല്ലാ കുട്ടികളെയും കൺസിഡർ ചെയ്യുന്നുണ്ട്. നമ്മളെ കുട്ടികൾക്ക് ഫസ്റ്റ് കിട്ടണം, നമ്മളെ കുട്ടികളാണോ നന്നായി ചെയ്തിട്ട് അവർക്ക് കിട്ടണം, അതല്ല വേറെ കുട്ടികളാണ് അവർക്ക് കിട്ടണം. പക്ഷെ കലേനെ കൊല ചെയ്തുകൊണ്ടിരിക്കുക. ഇതെന്താ അറിയുക, ഇതുകൊണ്ട് പലർക്കും മടുപ്പാ, നന്നായി ചെയ്യുന്ന എല്ലാവർക്കും മടുപ്പാ. എന്താ ഞാൻ ഇത്രയും പറയാൻ കാരണം, ഞാൻ 91 89-ലൊക്കെ മലപ്പുറം ഹാട്രിക് കലാപ്രതിഭ പ്രവീൺ ബാബു തിരിഞ്ഞു നോക്കി മനസ്സിലാവും. ഭരതനാട്യം, കുച്ചിപ്പുടി, നാടോടി നൃത്തം, ഓട്ടംതുള്ളൽ ഇതെല്ലാം സ്റ്റേറ്റിൽ പോയ ആളുമാണ്. അപ്പൊ നമ്മൾക്ക് അറിയാം ഈ കുട്ടികൾ എത്ര റിസ്ക് എടുത്തിട്ടാ ഈ പരിപാടി ചെയ്യുന്നതെന്ന്. അവർക്ക് അതിൻ്റെതായ നീതി കിട്ടണമെന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ. എപ്പോഴും ഇത് കല മനുഷ്യനെ വളർത്താനുള്ളതാണ്, തളർത്താനുള്ളതല്ല. പക്ഷെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന തളർത്തല വളരെ മോശമായിട്ട്. ആദ്യം വന്ന ജഡ്ജസ് വരും, പിന്നെ അവരുടെ കൂട്ടക്കാർ വരും. സത്യം, ഭാര്യ വന്നാൽ പിന്നെ ഭർത്താവ് വരും, അല്ലെങ്കിൽ ആങ്ങളെ വരും, പിന്നെ പെങ്ങള് വരും. അല്ലാണ്ട് വേറൊരു മാറ്റവും വരാനില്ല. പിന്നെ അതേപോലെ അപ്പീൽ കമ്മിറ്റി പോയാല് ഇവരാളെ വിടുക, എന്നിട്ട് നമ്മളെ കുട്ടികളെ ബാക്കിയൊന്നും കുഴപ്പമില്ല, സ്റ്റാൻഡേർഡ് കുറവാന്ന് പറയുക. ഇവർക്ക് അതിനുള്ള സ്റ്റാൻഡേർഡ് ഉണ്ടോ? ഒരു അച്ഛനെ നമ്മൾ തിരിച്ചു ചോദിച്ചാൽ പറയാൻ പറ്റില്ല. അപ്പൊ എന്താ പറയാ, എന്റെ ടീച്ചർ ആരാ, അവരെ വിളിക്കാം, അവരോട് പറയാം. കുട്ടികൾക്ക് കുട്ടികളോടാണ് മറുപടി പറയേണ്ടത്, അവരൊക്കെ എന്താ തെറ്റെന്നുള്ളത്. അത് പറയാൻ അറിയാത്ത ഒരൊറ്റ ആൾക്കാരും ജഡ്ജ്മെന്റിന് വരാൻ പാടില്ല. എനിക്കിനി എന്ത് സംഭവം, എനിക്ക് ഇഷ്ടംപോലെ വരും സംഭവങ്ങൾ തിരിച്ച്, പക്ഷെ ഒരു മടിയില്ല. എന്താ വെച്ചാൽ ഞാൻ എന്റെ കല എന്റെ ഉള്ളിലാ. എന്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുള്ള കല ഉള്ളിലാ മക്കളെ, ആരെ കൊണ്ട് തളർത്താൻ പറ്റില്ല. ഞങ്ങൾ ഇഷ്ടംപോലെ പെർഫോം ചെയ്യുന്ന ഈ 35 വയസ്സിന്റെ അല്ല 35 വർഷത്തിന്റെ ഇടയ്ക്ക്, വയസ്സ് 35 അല്ല കേട്ടോ, അതിന്റെ ഇടയ്ക്ക് ഞാൻ പല സ്റ്റേജുകളും കയറിയവനാ, ഇഷ്ടം പോലെ ദൂരദർശനിലെ ആർട്ടിസ്റ്റ്, ഗ്രേഡ് ആർട്ടിസ്റ്റ് ആണ്. അപ്പൊ എനിക്കിതിലൊന്നും പുതുമ തോന്നാറില്ല. പക്ഷെ ഈ ചെയ്യുന്നതിനോട് വളരെ അനീതി. നമ്മളെ ജഡ്ജ്മെന്റിന് വിളിക്കും, എന്നിട്ട് ഞാനപ്പൊ ചോദിക്കും, ഞാൻ മാർക്കിടാനാണോ വരേണ്ടത് അതോ നിങ്ങൾ മാർക്കിടാനാണെന്ന് ഞാൻ പല ആൾക്കാരോടും ചോദിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് വിളി വരില്ല.
അങ്ങനെയാണ്, അതാണ് ലോകം. ഇത് മാറില്ല ഒരിക്കലും. മാറ്റാൻ ഞാൻ നോക്കിയിട്ട് കാര്യമില്ല. ഇനി ഇതിന്റെ പേരിൽ എനിക്ക് ഭയങ്കര ട്രോളായിരിക്കും, നോ പ്രോബ്ലം, അതൊന്നും ഞാൻ വിഷയാക്കുന്നില്ല.
മോൾ ഏതൊക്കെ ഐറ്റത്തിന് പങ്കെടുത്തിരുന്നത്?
ഞാന് ഭരതനാട്യം, നാടോടി നൃത്തം, മോഹിനിയാട്ടം.
മോളോ?
ഭരതനാട്യം.
അതെ, അപ്പൊ അത് മാത്രമേ ഉള്ളൂ അല്ലേ? ഏതൊക്കെ ഐറ്റത്തിന് എ ഗ്രേഡ് കിട്ടിയിട്ടില്ലേ?
മൂന്ന്. ഇത് ഭരതനാട്യം കഴിഞ്ഞിട്ടില്ല, ബാക്കി രണ്ടിനും എ ഗ്രേഡ് ഉണ്ട്.
വിജയപ്രതീക്ഷയിലാണ്. ഓക്കെ, എല്ലാവിധ ആശംസകളും രണ്ടുപേർക്കും.
കളിക്കണവർക്ക് കിട്ടട്ടെ, കളിക്കണവർക്ക് കിട്ടട്ടെ.
ശരി. നമ്മൾ വേദി 8-ന്റെ പിറകിലാണുള്ളത്. ഇവിടെ കുറെ ആളുകളുണ്ട്. വേഷവിധാനത്തോടു കൂടി സ്റ്റേജിൽ കയറിയവരുണ്ട്, കയറാൻ നിൽക്കുന്നവരുണ്ട്. അങ്ങനെ കലോത്സവ കാഴ്ചകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു.